ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നല്ലൊരു ശുഭകാര്യമൊന്നുമല്ല പറയാൻ വേണ്ടി പോണേ അല്ലേ?
അതെ.
ഇന്ന് എന്താണ് സംഭവം?
ഇന്നെന്താ?
ഇന്നെന്താ ഗൈസ്?
എന്താ?
അപ്പോൾ ഇന്നലെ രാത്രി എന്താ ഇവിടെ ഉണ്ടായി പറയ്.
ഇന്ന് രാത്രി
നിങ്ങളൊരു മത്സരമായിട്ട് ഇത് കൊണ്ടെടുക്കണ്ടോ? ഞാൻ അറിയാൻ വയ്യായിട്ട് ചോദിക്കും, ഒരു മത്സരമായിട്ട് ഇത് കൊണ്ടെടുക്കണ്ടോ?
അതിന് ഞങ്ങൾ തന്നെ വിളിച്ചത്. ഇനി പാട്ട് പാടുകയാണെങ്കിൽ പാടിക്കോട്ടെ വെച്ചിട്ട് പ്രവീണിനെ വിളിച്ചത്.
ഇവരൊരു മത്സരമായിട്ട് ഇത് കൊണ്ടെടുക്കുകയാണെന്ന് എനിക്ക് തോന്നണേ. ഞാൻ ഇവിടുന്ന് 4 മണിക്ക് അവിടുന്ന് പാടാൻ വേണ്ടി പോയത്, സ്റ്റുഡിയോയിലോട്ട് പോയത്. ഒരു പാട്ട് കഴിഞ്ഞപ്പോഴേക്കും എവിടെ എന്താ അപ്പൊ ഞാൻ ഓളോട് ചോദിച്ചു, ആർക്കാ കേട് ചോദിച്ചു, ഇന്ന് ആർക്കാണ് അസുഖം എന്ന് ചോദിച്ചു. അപ്പോൾ ഓള് പറഞ്ഞു ഉമ്മാക്കാണ് പറഞ്ഞു. കാരണം മിനിഞ്ഞാന്ന് നാലാന്ന ചക്കരനെ കൊണ്ടുപോയത്. അപ്പൊ ഇന്ന് ആർക്കാ കേട് ചോദിച്ചപ്പോ ഉമ്മാക്കാണ് പറഞ്ഞു. അപ്പൊ എന്താ കേട് എന്ന് ചോദിച്ചപ്പോ നെഞ്ഞുവേദനയാണ് പറഞ്ഞു. പാട്ടൊക്കെ അവിടെ ഇട്ടിട്ട് വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് സ്റ്റുഡിയോന്ന് ഇങ്ങോട്ട്. അങ്ങനെ വേഗം പോന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ECG എടുത്തു. ECG എടുത്തപ്പോൾ അതിൽ ഇങ്ങനെ വേരിയേഷൻസ് ഒന്നും വലിയൊരു പ്രശ്നം കാണാനില്ല. അപ്പോൾ ഡോക്ടർ ചോദിച്ചതിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ BP നോക്കിയപ്പോൾ 181 BP ഉള്ളത്. അതായത് അതുവരെ ചിലപ്പോൾ അത്ര ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ ഡോക്ടർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരിക്കുക. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി നല്ല സ്പീഡിൽ ഓൺ അടിച്ചിട്ട് വന്നിട്ട് ഒരാളായി ഇങ്ങോട്ട് ഇറക്കി. ആളങ്ങോട്ട് ഇറക്കിയിട്ട് പിന്നെ ആ ഉള്ളിലേക്ക് സ്ട്രെച്ചറിൽ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ മകൻ കരഞ്ഞു വരുന്നത്. കാരണം ആള് മരിച്ചു പോയിരുന്നേ. അത് അവിടെ കൊടുന്ന ആൾ മരിച്ചു. 20 മിനിറ്റ് ആയിത്ര മരിച്ചിട്ട്. അത് ഇങ്ങോട്ട് കേട്ടപ്പോൾ ഒരാൾക്ക് പിന്നെയും BP കയറിയിരിക്കണേ. അങ്ങനെയാണ് BP 180 ആയിട്ടുള്ളത് അല്ലേ? ഓക്കെ.
ആന്നല്ല, അതിന് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ കജ്ജുകാലം ഇങ്ങനെ ഇങ്ങോട്ട് ഇട്ടിക്കണു. അപ്പൊ എന്നാ
അപ്പൊ മരണം എല്ലാവർക്കും ഉള്ള ഇതിൽ പേടിച്ചിട്ട് എന്താ കാര്യം?
പേടിച്ചിട്ടൊന്നും എന്നെ പേടിച്ചിട്ട് എന്തെങ്കിലും മരിച്ച അത്രയും സന്തോഷം.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെ ഇന്നലെ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നു. അപ്പൊ ഇവള് പറഞ്ഞു, സിനു പറയാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നും ഹോസ്പിറ്റൽ കേസ് പറയണ്ട, ആരും എന്തേലും പറഞ്ഞാൽ അത് തട്ടി പോകുന്നു അല്ലേ?
കാറിലെ മണ്ണത്തെ ആൾക്കാരത്ര.
അങ്ങനെ ഹോസ്പിറ്റൽ കേസ് വെച്ച് നമ്മൾ ആരും തട്ടി പോണ കാര്യമില്ല. നമ്മൾ നമ്മളെ വിഷയം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവര് മത്സരിച്ച് വിളിക്കുകയാണ് അല്ലേ? മത്സരിക്കല്ല, ഓരോരുത്തരെ ഇത്. പിന്നെ
ഉച്ചക്ക് ഡോക്ടർ നെഞ്ഞുവേദനയാണ്.
നെന്നിവേനല്ല ഗൈസ്. അപ്പൊ 2 കരിമ്പ് ജ്യൂസ് ഒരടിക്ക് കുടിച്ച് കഴിഞ്ഞാൽ ആർക്കായാലും ഗ്യാസ് ഉണ്ടാവും. വെറുതെ ഇട്ടുവെച്ചിട്ട് നമ്മൾ, കാരണം ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് അയാൾ പിന്നെ ബാക്കിയും പാടുണ്ട്, എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ ഇളനീര് കുടിച്ചിരുന്നു. അപ്പോൾ ആ 2 കളയെ ഒഴിവാക്കണ്ട വെച്ചിട്ട് രണ്ടും പാടെ മൂന്തിയിറക്കുകയാണ്. അത് ഞാൻ രാത്രി ഒക്കെ പാടെ നെന്നത്ത് കയറിയിട്ട് ഗ്യാസ് ആയതാണ് അല്ലേ?
പിന്നെ വേറെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
അത് നല്ലത് എന്തൊക്കെ
നമ്മൾ സീനു ഇവിടുന്ന് പോവുകയാണ്, ലഗേജ് അങ്ങോട്ട് തന്നെ ആവുകയാണ്.
ലഗേജ് അങ്ങോട്ട് തന്നെ അയക്കാണ്.
അപ്പോൾ അതിന് കാരണങ്ങൾ ഒരുപാടാണ്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒക്കെ ഹോസ്പിറ്റൽ കേസും ഒക്കെ ആവുകയാണ്. ഇനി എന്താ വെച്ചാൽ ഉപ്പൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെങ്കിൽ അല്ലേ, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങിക്കണേ, പക്ഷെ അതൊന്നും ശരീരത്തിൽ ഏൽക്കണില്ല. അപ്പം എന്താക്കും, ഹോസ്പിറ്റലിൽ 2 ദിവസം അഡ്മിറ്റ് ആക്കിയിട്ട്
വർത്താനം പറയില്ല. ഇപ്പൊ എന്താന്നാവോ മുഖത്തേക്ക് ഇങ്ങനെ നോക്കന്നെ, വർത്താനം മുണ്ടണില്ല.
ഹോസ്പിറ്റലിൽ 2 ദിവസം അഡ്മിറ്റ് ആക്കിയിട്ട് അവിടുന്ന് ഗുളിക കൊടുത്തു. കാരണം ഇപ്പോൾ ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കുകയാണ്. അപ്പോൾ അത് ഗുളിക മേത്ത് പിടിച്ചാലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അവിടെ ഗ്ലൂക്കോസൊക്കെ കയറ്റി ട്രിപ്പൊക്കെ കയറ്റി ഒന്ന് ഗുളികയൊക്കെ കുടിച്ച് ഛർദിയൊക്കെ മരുന്നൊക്കെ കൊടുത്ത് ഒന്ന് ലെവലാവണ വരെ ഉമ്മ ഹോസ്പിറ്റലിൽ ഉമ്മാനെയും വാപ്പാനെയും അഡ്മിറ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ഇവിടെ ചക്കര ഇവളും ഒറ്റക്ക, ഇവൾക്ക് ചെറിയ തോതിൽ ജലദോഷവും പനിയൊക്കെ കാണാനുണ്ട്. ഇനി ഇൻഫെക്ഷനൊന്നും വരണ്ട വെച്ചിട്ട് ഞാനിപ്പോൾ അവിടെ ഇപ്പോഴത്തെ സേഫ് അതാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇൻഷാ അള്ളാ കല്യാണത്തിന് മുമ്പ് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. 7-ാം മാസം 8-ാം മാസം ചടങ്ങൊക്കെ നമ്മൾ മാറ്റി വെച്ചിരിക്കണല്ലോ ഉമ്മ. അതൊന്നും ഇപ്പോഴത്തെ ഈ ഒരു ഇതിൽ നടക്കൂല അല്ലേ? ഇൻഷാ അള്ളാ. ഇതൊക്കെ സാഹചര്യങ്ങളാണ് മനുഷ്യന്മാരുടെ ഓരോ കാര്യങ്ങൾ നിയന്ത്രിക്കുക. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തതാണ് നമ്മുടെ ഫാമിലിയിൽ പലതും നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്.
നമുക്ക് നമ്മുടെ കുടിയിൽ എന്തോ സംഭവിച്ചിക്കണു, എന്തോ ഒരിതുണ്ട്.
എന്ത് സംഭവിക്കണേ? ഒന്നും സംഭവിക്കാനില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്ര ദിവസം അസുഖങ്ങളും ഹോസ്പിറ്റൽ കേസും ഒന്നും ഇല്ലാതെ സുഖിച്ച് നടന്നില്ലേ? അപ്പൊ പഠിച്ചോ കുറച്ച് ദിവസം നിങ്ങളൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരീന്ന് പറയേ കേട്ടോ. അത്ര കണക്കാക്കിയാൽ മതി, അല്ലാതെ അത്രേ ഉള്ളൂ.
ഒരു കയറ്റത്തിന് ഒരിറക്കമുണ്ടല്ലോ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് ഇൻഷാ അള്ളാ ഞാനിതപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. കൊണ്ടാക്കി കൊടുക്കട്ടെ അല്ലേ?
ഈ ഡോക്ടർ തന്ന ഗുളികകളൊന്നും തിന്നരുത്.
പിന്നെ ഡോക്ടർ തന്ന ഗുളിക തിന്നാതെ പിന്നെ എന്താ തിന്നണ്ട്?
ആ, അത് കുട്ടിക്ക് ബാധിക്കും.
ഡോക്ടറെ കാണിച്ചിട്ടാ തിന്നേ.
ആ, തരില്ല, ഒരു തരില്ല.
അതന്നെ ഡോക്ടറോട് ചോദിച്ചിട്ട് എന്താണ് തിന്നാൻ പറ്റുക എന്നുള്ളത് ചോദിച്ചിട്ടാ തിന്നുള്ളൂ അല്ലേ? അങ്ങനെയാണ് തിന്നുക. ഇപ്പൊ എത്ര മാസമായി? 6 മാസം ആയിട്ടുണ്ട്. ഇനി അടുത്തത് 7-ാം മാസത്തിലോട്ട് കടക്കുകയാണ്. ഇനി വരുന്ന 19-ാം തീയതിക്ക് ഞങ്ങൾ ശരിക്കും ആ ഒരു ടൈമിലേക്കൊക്കെ കൊണ്ടുപോകാച്ചിട്ടാണ്. പക്ഷെ അത് എന്തായാലും അതിന് മുമ്പ് നമ്മൾ ആക്കേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ പറയും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ അവളെ കൊണ്ടാക്കണമെന്ന് ചോദിക്കും. പക്ഷെ അത് അങ്ങനെയല്ല. വീട്ടിൽ സത്യം പറഞ്ഞാൽ
ഇപ്പൊ ഇന്നലെ നമ്മള് മൂന്നാളും കൂടി ആസ്പത്രിക്ക് പോയപ്പോ ഓളും ഒറ്റക്കുണ്ടായിരുന്നു.
ഓളൊറ്റക്കാണ്. അതാണ് അങ്ങനത്തെ സിറ്റുവേഷൻ വരിക. കാരണം ഇവിടുന്ന് എല്ലാവരും കൊണ്ടുപോകാൻ ഞാൻ ഒറ്റക്കുള്ളൂ.
ബുദ്ധിയും ബോധമില്ലാത്ത വാപ്പിണ്ടായിരുന്നു.
കാരണം എനിക്കെന്താ അറിയോ, എനിക്ക് കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ ആരോടും പറയില്ല. ഇന്നലെ എൻ്റെ ഒരു കാലിൻ്റെ ശേഷിണ്ട് പോയി.
ആഹ്, ഞാൻ ഉറങ്ങില്ല ഇന്നലെ.
അതായത് എൻ്റെ കാലിന് എൻ്റെ കാല് അനങ്ങണില്ല.
എന്റെ കാലവിടെ അല്ലാതെ.
ഞങ്ങളാണെങ്കിൽ ആ നേരത്തിന്റെ ഹോസ്പിറ്റലിൽ വെച്ച് കൊണ്ടുപോകും. ഞാൻ ഒരുവിധം ഇങ്ങനെ കിടക്കൂ ഗൈസ്. അപ്പൊ ഒന്നും വേറെ ഒന്നുമല്ല, ഞാൻ എന്താ വെച്ചാൽ ഇന്നലെ കുറച്ച് ഹാർഡ് വർക്ക് ആയിരുന്നു, അതാണെന്ന് എനിക്ക് തോന്നണേ.
ഒരുവിധം കടന്ന് കടന്ന്.
എന്തായാലും ഗൈസ് ഇങ്ങനെയാണ് കാര്യങ്ങൾ.
ഇത്തിരി കോഴിമുട്ടി ഇതൊക്കെ നമുക്ക് കമ്മിയാക്കിയാൽ മതി. ഇത് കോഴിമുട്ട ഇല്ലാതെ ചോറുന്നില്ല.
അതന്നെ, മീൻ ഉണ്ടല്ലോ കോഴിണ്ടല്ലോ.
മീനുണ്ടെങ്കിലും കോഴി ഉണ്ടെങ്കിലും ഒക്കെ അവരാരെ തടി അവരാര് സൂക്ഷിച്ചാ അവരാർക്ക് നന്നു.
ഇനിയിപ്പോ നോമ്പല്ലേ വരുന്നേ.
ഞങ്ങൾക്കൊന്നും ഞാവൂല.
30 ദിവസം ഫുള്ള് നോമ്പൊക്കെ എടുത്ത് ശരീരം ഒന്നും പാടെ സെറ്റാക്കണം. ആ ഡയറ്റും ആ ജിമ്മിന് പോക്കൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ ഒരു മാസമായിക്കണേ. എങ്ങനെ ഒരു മാസമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റണില്ല. വണ്ടി തന്നെ ഹോസ്പിറ്റലിൽ കൂടെ വണ്ടി തന്നെ നമുക്ക് നമ്മുടെ ശരീരം തടിയും നോക്കാൻ പറ്റണില്ല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അല്ലാ ഞാൻ സിനുവിനെ കൊണ്ടാക്കാൻ വേണ്ടി പോകണമെന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ. എന്നാ വിടുക, അത് കഴിഞ്ഞിട്ട് വേണം അഡ്മിറ്റ് ആക്കാൻ പോവാനുള്ളത്. ആദ്യം ഇവിടെ ആക്കിയിട്ട് വന്നിട്ട് അഡ്മിറ്റ് ആക്കിയിട്ട് ഉമ്മാനെ അവിടെ നിർത്തണം. ഉമ്മാന് നിങ്ങളൊപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്തട്ടോ.
ഉമ്മ നിക്കച്ച് തോന്നുന്നില്ല, ഇച്ച് തോന്നുന്നില്ല.
ഹോസ്പിറ്റലാകുമ്പോൾ കുഴപ്പമില്ല നിങ്ങൾക്ക്, ഒക്കെ ട്രിപ്പിൽ കൂടെ പോയിക്കോളൂ.
ഉം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കാണുന്നത് എന്താന്ന് വെച്ചാൽ ഈ ചെറിയ മക്കളെ നോക്കൂലേ, അതായത് ഈ 1 വയസ്സായ 2 വയസ്സ് 1 2 വയസ്സായ കുട്ടികളെ നോക്കുന്ന അവസ്ഥയാണ്.
ആകെ പ്രഷർ അതിലാ കൂടിയത്.
കാരണം പറഞ്ഞാൽ കേൾക്കൂല. ഗുളിക കുടിച്ചോ പറഞ്ഞാൽ ഗുളിക കുടിക്കൂല.
ഇവിടെ കുടിച്ചിട്ടില്ല, അന്ന് കൊടുത്തിട്ടില്ല.
ഹോസ്പിറ്റലിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് വരൂല. അതിലാണ് ഉമ്മ കുടുങ്ങിക്കണെന്ന് പറഞ്ഞത്.
ഇജാണ് പോയി സൂചി വെച്ചോ.
എന്ത്?
ഇനി വന്നു അതന്നെ ഒരു പങ്കം വേഗം തടി.
അല്ല, അത് എന്നെ സംബന്ധിച്ച അസുഖത്തിന്റെ ഗൗരവം മനസ്സിലാവാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോ കുട്ടികളൊന്നും അല്ലല്ലോ ഇപ്പൊ ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാനും എന്തായാലും വരണ്ടേ. നമ്മൾ ഒരുവിധം
ഇവിടുന്ന് വണ്ടി വരത്തെത്തിച്ചാ വലിച്ചിട്ട് കാറിലേലും ഇടാ.
നമ്മള് നമ്മുടെ ശരീരമാണ് നമ്മളെ തടിയാണെന്ന് നോക്കണ്ടേ. ഒരുവിധം പറയും, പക്ഷെ കുറേയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വാപ്പയല്ലേ, നമുക്ക് പറയണതിനൊക്കെ ഒരു പരിധികളുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ചൂടാവും അല്ലേ. അപ്പൊ
ഇന്നലെ എന്താ സമയായില്ല.
അത് അല്ല, അത് ബോധമില്ലാഞ്ഞിട്ടാണ്,
ഏ.
അല്ല, അത് ഇന്നലെ ഒന്ന് അപസ്മാരം ഇളകിയായിരുന്നു കേട്ടോ.
അസ്മാരളകി മറ്റേത്.
സ്വിറ്റ്സിൻ്റെ അസുഖം ഇളകി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഒരു ബോധം ഉണ്ടാവില്ല. ചിലപ്പോൾ സമകാലികമല്ലാതെ വർത്താനൊക്കെ പറയും. ചിലപ്പോൾ ഉമ്മാനെന്നെ ആരാന്ന് മനസ്സിലാവൂല, അങ്ങനെയൊക്കെ വരും.
സമയാകട്ടടി, സമയാകട്ടടി, പോകാൻ സമയത്തില്ലടി. ഇതന്നെ പറയണ എന്താ ചെയ്യാ?
ചെറുക്കല്ലേ ഗൈസ്, എനിക്കിവിടെ ചെറുക്ക എനിക്ക് അവസ്ഥ കൊണ്ട് ഉമ്മയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ചെറിയ വരുന്നുണ്ട്
അല്ലട്ടോ.
ഇങ്ങനെ എപ്പ രാവിലെ തുടത്തിയ വിളി ഞാൻ അവിടെ പോയി വന്നിട്ട് ഒരു ആസ്പത്രിയിൽ നല്ല ഇത് പോയിക്കോ.
ഗൈസ്. എന്തായാലും എന്നാ സമയം കളയണ്ട, മാറ്റി വന്നിട്ട് വേണം അടുത്ത ആളെ കൊണ്ടാക്കാൻ. ഓരോ ട്രിപ്പ് ഇങ്ങനെ കയറ്റി സേഫാക്കി വെക്കട്ടെ. നടക്കി നടക്കി ആര്
ഇതിപ്പോ ഒരു ട്രിപ്പ് നീച്ചിട്ടില്ല അവിടുന്ന്.
ചക്കര.
ചക്കരെ. ഓക്കെ ഗൈസ്, അപ്പൊ നിജാസ് 12-ാം തീയതി എത്തും അല്ലേ അമ്മ? ടിക്കറ്റ് കിട്ടിയിരിക്കണം, 12-ാം തീയതി എത്തും. എന്തായാലും കല്യാണത്തിന്റെ മുമ്പ് ഒരു മാസം മുമ്പ് ഇവിടെ കൊണ്ടുവരാ. എന്നിട്ട് കല്യാണമൊക്കെ കൂടിയിട്ട് പറയാൻ പോവാട്ടോ. നോക്കേ നടക്കി.